എല്ലാവർക്കും അവരവരായിട്ടുള്ള ഓരോരോ ക്ലച്ച് മാർക്കിന് ഫേവറേറ്റ് ആയിട്ടൊരു ഐറ്റം കാണും ഗൈസ്. എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റം തന്നെയാണ് ഇന്ന് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് ഗൈസ്.
വണ്ടി വണ്ടി കുത്തിയേ.
സോ അപ്പാർട്ട്മെൻറ്റിൽ ഒരു ഫൈറ്റ് ആയിരുന്നു ഗൈസ്. ഒന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. ഇജാതി ഐറ്റം എന്ന് വെച്ചാൽ ഇജാതി ഐറ്റമാണ് ഗൈസ് ഇത്. സോ നമ്മുടെ ഈ ഡി ബി എസിലെ ഈ ജംപ് ഷോട്ടിനേക്കാളും എനിക്ക്
ചാടി.
ചാടി ഞാനാ.
അടുത്തൊരു ഐറ്റം ഉണ്ട് ഗൈസ്.
താഴെ താഴെ.
ദാ ഈ പെട്ടക്കണ സാധനം തന്നെ എൻ്റെ മോനെ. നമ്മൾ എനിമി ഒന്ന് ജഡ്ജ് ചെയ്ത് സൗണ്ട് വെച്ചൊരു അടിച്ചൊരു അടിയാണ് ഗൈസ്.
തീർന്നു.
How's that clutch, guys?
കാര്യം.
സോ ഗൈസ്, ഇത് കഴിഞ്ഞ് നമുക്കിനി അടുത്തൊരു സൈറ്റാണ് നമ്മളൊരു വൺ വി ഫോർ അടിക്കുന്നത്.
How's that?
നമ്മുടെ ഇവൻറ്റിൻ്റെ അകത്ത് നമ്മുടെ ടീംമേറ്റ്സിനെ മൊത്തം അടിച്ച് നമ്മൾ പറന്ന് ഓടിയമയുടെ അകത്തോട്ട് പോയി ഇതാ അടിയോട് അടി എനിമി. ഇത് കഴിഞ്ഞ അണ്ണൻ്റെ ഒരു വിളയാട്ടം ഉണ്ട് മോനെ, ഒന്ന് കണ്ടു നോക്ക്.
Muhammad Raseeq hi Shri Krishnaraja hi.
നീ പേട്ടെ പറയണ കണ്ടില്ലേ?
ഭയങ്കര സൗണ്ട്.
ആ ഉണ്ട്.
ഇതാരേന്നാ കൊച്ചിന്റെ സൗണ്ട്.
എന്നെ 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 നിറയും.
നൈസ്രാ. പൊളി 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 കൊള്ളാം കൊള്ളാം.
സോ ഗൈസ്, അപ്പോൾ അത്രേ ഉള്ളൂ.
പൊളി.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് അടിച്ച് പവർ ആക്കണേ.